നമസ്കാരം സുഹൃത്തുക്കളെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ ശരിക്കും ചൂട് പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വലിയ വലിയ കരുനീക്കങ്ങളാണ് നിലമ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 4 സ്ഥാനാർത്ഥികൾ രംഗത്ത് എത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ രാഷ്ട്രീയ പാർട്ടികളാൽ നിർദ്ദേശിക്കപ്പെട്ട അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ പൈസ മുടക്കുന്ന ഒരു മാധ്യമ അജണ്ടയാണ് നിലമ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ വ്യക്തമായി ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതുപോലെ ശ്രീ PV Anwar ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എന്നാൽ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, ശ്രീ PV Anwar നാമനിർദ്ദേശ പത്രിക പിൻവലിക്കും. കാരണം അദ്ദേഹത്തിന്റെ പ്ലാൻ ബി അല്ലെങ്കിൽ ഗെയിം ബി പദ്ധതി തയ്യാറായിട്ടുണ്ട്. അതും ഈ വീഡിയോയിൽ വിശദമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കഴിഞ്ഞ ഒരു വാർത്താ സമ്മേളനത്തിൽ ശ്രീ PV Anwar നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കില്ല എന്ന് പ്രഖ്യാപിച്ച ആ സമയത്ത് തന്നെ അദ്ദേഹം മത്സരിക്കും എന്ന് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ ഇന്ന് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ ഞാൻ ഉറപ്പിച്ച് പറയട്ടെ, അൻവർ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ച് ഈ മത്സരത്തിൽ നിന്നും ഒഴിവാകും. ഈ വീഡിയോ തുടർന്ന് കേട്ടാൽ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാകും. അതായത് ഇപ്പോൾ എല്ലാ ചാനലുകളും ഒരാളുടെ പിന്നാലെ പരക്കം പായുകയാണ്. അത് നമ്മുടെ PV അൻവറിന്റെ പിറകെയാണ്. പല ചാനൽ പ്രവർത്തകരും ഇപ്പോൾ PV അൻവറിന്റെ വീട്ടിൽ സ്ഥിര താമസക്കാരായി മാറിയിട്ടുണ്ട്. ഇതിനു പിന്നിൽ പിണറായി സർക്കാരിന്റെ ഒരു വലിയ ഗെയിം പ്ലാനുണ്ട്. കാരണം അൻവർ പത്രസമ്മേളനം ഇപ്പോൾ നടത്തുന്നത് VD സതീശനെ തെറി പറയാൻ മാത്രമാണ്. അത് LDFിന് ഉപകരിക്കുന്നത് രണ്ട് വിധത്തിലാണ്. ഒന്ന്, അൻവർ പിണറായിയോടുള്ള വിമർശനം നിർത്തിയാൽ LDF നേതാക്കൾക്ക് അതിന് മറുപടി പറയേണ്ടതായി വരുന്നില്ല. രണ്ട്, VD സതീശനെ PV Anwar വിമർശിക്കുമ്പോൾ LDFിനെ അൻവർ സഹായിക്കുന്ന ഒരു രീതിയിലായി മാറുകയും ചെയ്യും. കേരളത്തിൽ ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മത്സരത്തിനില്ല എന്ന് BJP പ്രഖ്യാപിച്ചതും ഈ ഒരു ഗെയിമിന്റെ മറ്റൊരു ഭാഗമായിരുന്നു. BJPയുടെ ചില നേതാക്കൾ ഇതിനെതിരെ പ്രതികരിച്ച് മുന്നോട്ട് വന്നപ്പോൾ എവിടെ നിന്നോ വന്ന ഒരാളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കുകയും അതിനുശേഷം അയാൾക്ക് BJPയിൽ അംഗത്വം നൽകേണ്ട വന്ന ഒരു ഗതിയുമാണ് ഇപ്പോൾ BJPക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ CPM സ്വരാജിനെ നിർബന്ധിച്ച് സ്ഥാനാർത്ഥിയാക്കി. സ്വരാജിന് ഇതിലൊട്ടും താല്പര്യമില്ലായിരുന്നു എന്ന് പാർട്ടിക്ക് ഉള്ളിലുള്ളവർ തന്നെ പറയുന്നു. എന്നാൽ ഒരു മാന്യമായ തോൽവി അത്രമാത്രമേ CPM നിലമ്പൂരിൽ ചിന്തിച്ചിട്ടുള്ളൂ എന്നത് ഇതുകൊണ്ട് വ്യക്തമാണ്. ഈ അവസരത്തിലാണ് മാധ്യമ അജണ്ട നടപ്പിലാക്കുന്നത്. ഇപ്പോൾ പ്രധാന ചാനലുകൾ എല്ലാം അൻവറിന്റെ വീട്ടിൽ തങ്ങുകയാണ് എന്ന് ഞാൻ പറഞ്ഞു. എന്താണ് അവരുടെ ജോലി? അത് വളരെ സുതാര്യമാണ്. അൻവറിന് വലിയ സ്ക്രീൻ സ്പേസ് നൽകി കോൺഗ്രസിനെ കളിയാക്കുക. അതായത് VD സതീശനെ നിരന്തരമായി തെറി പറയുകയും വിമർശിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. അൻവർ പറഞ്ഞിരുന്നു, എൻ്റെ കയ്യിൽ ഒരു പൈസയുമില്ല. എന്നാൽ എങ്ങനെയാണ് ഇപ്പോൾ കോടികൾ വരുന്നതെന്ന ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ നിലമ്പൂരിലേക്ക് കള്ളപ്പണം ഒഴുകുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ CPM BJP കൂട്ടുകെട്ടിന്റെ ഒരു ഗെയിമാണ്. അതായത് CPM BJPയുമായി ഒത്താശ ചെയ്ത് കോൺഗ്രസിനെ വീഴ്ത്താൻ നടത്തുന്ന മറ്റൊരു നീല പെട്ടി പോലുള്ള ഒരു CJP game. അതുകൊണ്ടാണ് അൻവർ VD സതീശനെതിരെ മാത്രം ഇപ്പോൾ പത്രസമ്മേളനത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഗെയിമിന്റെ ഫൈനൽ പ്ലാൻ B നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കണം. അതായത് അൻവർ ഇപ്പോൾ നാമനിർദ്ദേശന പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി ഒരുപാട് പണം പ്രവർത്തനങ്ങൾക്കായി അദ്ദേഹം ചെലവാക്കും. അതായത് കുറേയേറെ കള്ളപ്പണം അവിടെ വെളുപ്പിക്കും. സമാന്തരമായി പലതരത്തിലുള്ള ചർച്ചകൾ നടത്തും. അതേസമയം പത്രസമ്മേളനത്തിലും പ്രസംഗത്തിലും VD സതീശനെ പരമാവധി PV Anwar തേച്ച് ഒട്ടിക്കും. അവസാനം മറ്റൊരു പത്രസമ്മേളനത്തിൽ PV Anwar വരും. പിണറായിസം അവസാനിപ്പിക്കുവാൻ, RSS ശക്തികളെ ഇല്ലായ്മ ചെയ്യുവാൻ ഈ രണ്ടു കൂട്ടരും തോൽക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് എൻ്റെ നിലമ്പൂർ ജനങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നു എന്ന് പത്രസമ്മേളനത്തിൽ ശ്രീ അൻവർ പ്രഖ്യാപിക്കും. കാരണം യഥാർത്ഥ കേരളത്തിലെ രാഷ്ട്രീയം അറിയാവുന്ന ഒരാൾ, അല്ലെങ്കിൽ അൻവറിന്റെ ഇപ്പോഴത്തെ സ്ഥിതിയും രാഷ്ട്രീയവും മനസ്സിലാക്കുന്ന ഒരാൾ ഒരിക്കലും ചിന്തിക്കില്ല അൻവർ ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കും അല്ലെങ്കിൽ മത്സരിച്ച് തോൽക്കും എന്നത്. കാരണം തൃണമൂൽ കോൺഗ്രസിന് അൻവറിനെ ഒരു തോൽക്കുന്ന സ്ഥാനാർത്ഥിയായി നിർത്താൻ താല്പര്യപ്പെടുന്നില്ല. എന്നാൽ കോൺഗ്രസിന്റെ പിന്തുണയോടെ ജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയായി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനാണ് അവർക്ക് താല്പര്യം.
എന്നാൽ അവരുടെ വാക്ക് കേൾക്കാതെ ഇപ്പോൾ വെറും 7 അല്ലെങ്കിൽ 6 മാസങ്ങൾക്ക് മാത്രമുള്ള ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ മത്സരിച്ച് തോറ്റാൽ തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിൽ തുടക്കം പിഴച്ചു എന്ന നിലയിലുള്ള വലിയ വാർത്തകൾ ദേശീയ ചാനലുകൾ ആഘോഷിക്കും. തൃണമൂൽ കോൺഗ്രസിന് അങ്ങനെയുള്ള ഒരു സാഹചര്യം ഒഴിവാക്കിയേ മതിയാവും. ഇനി അൻവറിന്റെ കാര്യമെടുത്താൽ, അൻവർ നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ഒറ്റയ്ക്ക് മത്സരിച്ചാൽ തോൽക്കും എന്ന് ഉറപ്പാണ്. ഒരിക്കൽ ഒരു വലിയ ആവേശത്തിന് പിണറായിസത്തിനെതിരെ സംസാരിച്ച് തൻ്റെ MLA സ്ഥാനം രാജിവെച്ച് നിലമ്പൂരിൽ വീണ്ടും വന്ന് മത്സരിച്ച് അൻവർ പരാജയപ്പെട്ടാൽ അത് അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ആത്മഹത്യയാകും എന്നുറപ്പുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിന് അല്ലെങ്കിൽ തൻ്റെ രാഷ്ട്രീയം ഇതോടെ അവസാനിപ്പിക്കുവാൻ PV Anwar ഒട്ടും തന്നെ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് സമാന്തരമായി നടക്കുന്ന രാഷ്ട്രീയ ചർച്ചകളിൽ ഒരു തുമ്പ് കിട്ടാനായി പരമാവധി ശ്രമിക്കുകയാണ് ശ്രീ PV Anwar ഇപ്പോൾ. അങ്ങനെ ഒരു തുമ്പ് കിട്ടിയാൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു വലിയ പ്രഖ്യാപനമായി ശ്രീ PV Anwar പത്രസമ്മേളനത്തിൽ വരും എന്നുറപ്പ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ നടക്കാനിരിക്കുന്ന അൻവറിന്റെ തന്റെ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചിട്ടുള്ള പത്രസമ്മേളനത്തിലെ പ്രഖ്യാപനത്തിനായി നമ്മൾക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യണമേ എന്നും നിങ്ങൾ ഷെയർ ചെയ്യണമേ എന്നും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കണമേ എന്നും ഞങ്ങൾ അപേക്ഷിക്കുന്നു. അതുപോലെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്നും അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.